വിക്കിപീഡിയ ഒക്കെ പഴഞ്ചനല്ലേ? ഇനി ആരെങ്കിലും ഇതൊക്കെ നോക്കുവോ? ഇല്ലാന്നേ, ഇനി നോക്കേണ്ടി വരില്ല. ഒരു ജെൻസി സർവ്വവിജ്ഞാന കോശി അഥവാ Grokspedia ഇന്ന് ഔദ്യോഗികമായി പുറത്തിറങ്ങിയിരിക്കുകയാണ്. Elon Musk ഇന്റെ xAI കമ്പനിയുടെ Grok AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഈ പ്ലാറ്റ്ഫോം പ്രവർത്തിക്കുന്നത്. സാധാരണ റഫറൻസ് പുസ്തകങ്ങൾ പോലെയോ മറ്റ് എൻസൈക്ലോപീഡിയ പോലെയല്ല ഇതിന്റെ പ്രവർത്തനം. പുതിയ കണ്ടെത്തലുകളും ബ്രേക്കിംഗ് ന്യൂസുകളും തത്സമയം വിവരം അപ്ഡേറ്റ് ചെയ്യാനുള്ള കഴിവ് ഇതിനുണ്ട്. ഇതോടെ പഴയതും പൂർണ്ണമല്ലാത്തതുമായ വിവരങ്ങൾ തിരുത്തി പൂർണ്ണമായും കൃത്യതയുള്ള വിവരങ്ങൾ Grokspedia നൽകും. ആർക്കും വിവരങ്ങൾ ചേർക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് വിക്കിപീഡിയ. എന്നാൽ ഗ്രോക്കിപീഡിയയിൽ Grok 3, Grok 4 AI മോഡലുകളാണ് വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നത്. ഇതിനു പുറമെ ഉൾപ്പെടുത്തുന്ന വിവരങ്ങളുടെ ആധികാരികത AIയുടെ സഹായത്താൽ ഇവ തന്നെ ഉറപ്പാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിരവധി സ്രോതസ്സുകളിൽ നിന്ന് ഈ വിവരങ്ങൾ റീചെക്ക് ചെയ്ത് കൃത്യത ഉറപ്പാക്കും. AI നിർമ്മിക്കുന്ന വിവരങ്ങൾ മേൽനോട്ടം വഹിക്കാൻ പ്രത്യേകം ആളുകളും ഉണ്ടാവും. വിക്കിപീഡിയയുടെ എഡിറ്റോറിയൽ ബയാസിനെ കുറിച്ച് Elon Musk നിരന്തരം വിമർശിക്കാറുണ്ടായിരുന്നു. ഗ്രോക്കിപീഡിയയിൽ ഓരോരുത്തരുടെയും ആവശ്യം മനസ്സിലാക്കി സെൻസറിംഗ് ഇല്ലാതെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ വിക്കിപീഡിയയുടെ സഹസ്ഥാപകരായ ജിമ്മി വെയിൽസ് അടക്കമുള്ളവർ AI ഹാലുസിനേറ്റ് ചെയ്ത വിവരങ്ങൾ അഥവാ തെറ്റായ വിവരങ്ങൾ നൽകാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്.